Health ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുവാൻ പോകുന്നത് പപ്പായ എന്ന പഴത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് പപ്പായ. അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥയ്ക്ക് വളരെ അനുയോജ്യമായ ഒരു സസ്യവർഗ്ഗമാണ് പപ്പായ. അതുകൊണ്ട് തന്നെ നമ്മുടെ പറമ്പിലും തൊടിയിലും എളുപ്പത്തിൽ വളർത്തുവാനും അതുവഴി യാതൊരു മായവുമില്ലാത്ത പപ്പായ പഴം ഉപയോഗിക്കുവാനും സാധിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. പപ്പായ പഴമായും അതുപോലെ തന്നെ ജ്യൂസായും പച്ചപ്പപ്പായ കറിക്കും ഉപയോഗിക്കാവുന്നതാണ്. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈൻ എന്ന എൻസൈം ദഹനത്തെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ പപ്പായ ദഹന പ്രശ്നമുള്ളവർക്കും മലബന്ധമുള്ളവർക്കും വളരെ ഉത്തമമാണ്. അതുപോലെ സ്കിൻ അലർജിറ്റിക് ആയുള്ള ആളുകൾക്കും മുറിവുകൾ വേഗത്തിൽ ഉണങ്ങുവാനും പപ്പായ സഹായിക്കുന്നു. പപ്പായയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും ക്യാൻസറിനും വളരെ ഉത്തമമാണ്. പച്ച പപ്പായയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഫൈബറിൻ്റെ സാന്നിധ്യം മൂലം പ്രമേഹത്തിനും കൊളസ്ട്രോളിനെയും നിയന്ത്രിക്കുവാൻ പപ്പായ വളരെ നല്ലതാണ് എന്ന് പല പരീക്ഷണങ്ങളും തെളിയിക്കുന്നു. ഇന്ത്യയിൽ തന്നെ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ പപ്പായയുടെ പൂവ് പ്രമേഹം തടയുവാനായി ഉപയോഗിച്ചു വരുന്നു. Papaya vitamin A, B, C എന്നിവയുടെ കലവറ തന്നെയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി അഥവാ ഇമ്മ്യൂൺ പവർ വർദ്ധിപ്പിക്കുവാൻ ഇത് വളരെ ഉത്തമമാണ്. ഇത് മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ശരീരകലകളുടെ വളർച്ചയ്ക്കും വളരെ ഉത്തമമാണ്. അതുകൊണ്ട് തന്നെ സൗന്ദര്യ സംരക്ഷണത്തിൽ പപ്പായയുടെ പ്രാധാന്യം ഒഴിച്ചുകൂട്ടുവാൻ വയ്യാത്തതാണ്. മുഖസൗന്ദര്യത്തിന് പപ്പായപ്പഴം ഉപയോഗിച്ചുള്ള ഫേഷ്യൽ വളരെ ഉത്തമമാണ്. ഇതിലെ എൻസൈംസ് ചർമ്മത്തിലെ നിർജീവമായ മാലിന്യങ്ങളെ നീക്കി ചർമ്മ ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. അതുപോലെ പപ്പായയിൽ ധാരാളം മിനറലുകൾ അടങ്ങിയിരിക്കുന്നു. ഇതിലെ കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം, കോപ്പർ എന്നിവ ശരീരത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് നിയന്ത്രിക്കുകയും സന്ധിവേദന, നടുവേദന എന്നിവയ്ക്ക് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. അതുപോലെ പപ്പായയുടെ ഇലകൾ ഡെങ്കിപ്പനിക്കുള്ള ചികിത്സാ രീതിയായി പല സ്ഥലങ്ങളിലും പ്രചാരത്തിലുണ്ട്. ഇത് പ്ലേറ്റ്ലെറ്റ്സ് കൗണ്ട് കൂട്ടുവാനും അതുവഴി ഡെങ്കിപ്പനി നിയന്ത്രിക്കുവാനും സഹായിക്കുന്നു. അതുപോലെ ശരീരഭാരം നിയന്ത്രിക്കുവാൻ പപ്പായ അത്യുത്തമമാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നമ്മുടെ നാട്ടിൽ എല്ലാ സീസണിലും സുലഭമായി ലഭിക്കുന്ന പപ്പായ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you thank you for watching this video.